ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി നാല് മണി പലഹാരമാണ്. വളരെ എളുപ്പത്തിൽ നിഷ്പ്രയാസം ചെറിയ ഐറ്റങ്ങൾ കൊണ്ട് വളരെ രുചികരമായിട്ടുള്ള ഒരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. വാ. നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: ഏത്തയ്ക്ക നന്നായി പഴ ചെറുതായിട്ട് അരിഞ്ഞത്, തേങ്ങ ചിരണ്ടിയത്, അവൽ, ശർക്കര, റവ കുറച്ച്, ഏലക്ക പൊടിച്ചത്, ജീരകം പൊടിച്ചത്, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ശർക്കര ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയൊന്ന് വെള്ളം തിളച്ച് ശർക്കര ഇതിൽ ഉരുകി വരണം. നമ്മുടെ ശർക്കര നന്നായി തിളച്ച് ശർക്കര പാനി റെഡിയായിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ഇനി റവ ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് വേകാനായിട്ട് ശരിക്കൊന്ന് ഇളക്കാം. നമ്മുടെ റവയും തേങ്ങ ചിരണ്ടിയതും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏത്തപ്പഴം അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇളക്കുക. ഏകദേശം ഒരു മിനിറ്റ് ഇത് വീണ്ടും നമ്മുടെ ഏത്തപ്പഴമൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അവൽ ചേർത്ത് കൊടുക്കാം. അവൽ ശരിക്കും ഒരുപാട് വേകണമെന്നൊന്നുമില്ല, നമുക്ക് ഇട്ട ഉടനെ തന്നെ വേണമെങ്കിലും എടുക്കാം. എങ്കിലും ഒന്ന് ചെറുതായിട്ട് വേകുന്നവരെ ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ജീരകം പൊടിച്ചതും ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കുക. ഈ നാല് മണി പലഹാരം നമുക്ക് രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. അധികം ഒരു പണിയും ഇല്ല ഇതിന് വേണ്ടിയിട്ട്. ഇതിന് നമ്മുടെ റെഡി ആയിരിക്കുകയാണ്. ഇനി ചെറിയ ചൂട് മാറിയ ശേഷമാണ് ഇനി തീ ഓഫ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് എടുക്കാം. നമ്മുടെ നാല് മണി പലഹാരം റെഡിയായി. ഇനി ഒന്ന് കഴിച്ചു നോക്കാം.
സൂപ്പർ.